കേരള പത്രപ്രവർത്തക യൂണിയൻ ബ്രേക്കിംഗ് ഡി പദ്ധതിയുടെ കണ്ണൂർ ജില്ലാതല വ്യാപന പരിപാടിയുടെ ഉദ്ഘാടനം പ്രസ് ക്ലബ്ബിൽ നടന്നു. ജില്ലാ ലൈബ്രറി കൗൺസിലുമായി സഹകരിച്ച് ജില്ലയിലെ 1200 ലൈബ്രറികളിൽ QR code ഏർപ്പെടുത്തുന്നതിന്റെ ഉദ്ഘാടനം ഡോക്ടർ വി ശിവദാസൻ MP നിർവഹിച്ചു.
ഞാൻ വിദ്യാർത്ഥി സമരത്തിൻ്റെ ഭാഗമായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഞങ്ങൾ കുറച്ച് ദിവസം കിടന്നു. ജയിലിലൊക്കെ കിടന്ന് പിന്നെ ഒരു ദിവസം രാവിലെ ഞാനൊരു കടയിലിങ്ങനെ ഇരുന്നിങ്ങനെ നമ്മളിങ്ങനെ ചായ കുടിക്കുന്നു രാവിലെ. അവിടെ ഒരു പരിചയമുള്ള മുഖം കാണുകയാണ്. ഒരു പരിചയമുള്ള മുഖം കണ്ടു. നമ്മുടെ വീട്ടിൻ്റെ അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്താണ്. അപ്പോൾ പരിചയമുള്ള മുഖം കണ്ടു, ഓടി ഓടി നല്ലൊരു പരിചയം എനിക്ക്. അപ്പോഴാണ് ഞാനിങ്ങനെ സൂക്ഷിച്ചവൻ നോക്കി, ഇതാരാ, എവിടെയാണ് കണ്ട് പരിചയം. അപ്പോൾ ഞാൻ അടുത്തേക്ക് ഇവൻ ഉടൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട്, സാർ കുഴപ്പമാക്കല്ല സാർ, കുഴപ്പമാക്കല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ ഇവിടെ? അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിവിടുത്തെ പുയ്യാപ്പിളയാണ്, തൊട്ട് പുറകിലത്തെ വീട്ടിലേ പറഞ്ഞു. അപ്പോൾ ഇവൻ ജയിലിൽ നമ്മളുണ്ടാകുന്ന സമയത്ത് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട് അവിടെ ഉണ്ടായ കക്ഷി ആണ്. അപ്പോൾ ആ പ്രദേശത്ത് കഞ്ചാവും വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ളൊരു വാർത്ത പിന്നെ നാട്ടിലിങ്ങനെ ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോഴാണ് ഇത് യാദൃശികമായി ഈ ഒരനുഭവം എനിക്കുണ്ടാകുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ലിങ്ക് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക് കാര്യങ്ങൾ. ഞാനിത് പറയുന്നത് നാട്ടിൻപുറത്ത്, നഗരപ്രദേശത്ത് എല്ലായിടത്തും അതിവിപുലമായിട്ടുള്ള ഒരു ചങ്ങല ഇത് പല നിലയിൽ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയാണ് തകർക്കുക? വിദ്യാഭ്യാസപരമായുള്ള പിന്നോക്കാവസ്ഥ, സാമൂഹ്യമായിട്ടുള്ള പിന്നോക്കാവസ്ഥ, ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള എത്തിക്സും നിലനിർത്താത്ത, ഏത് മനുഷ്യരെയും വഞ്ചിക്കാം, അതൊരു തെറ്റായ കാര്യമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ ശൃംഖല നമ്മുടെ നാട്ടിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പല തലങ്ങളിലേക്ക് അവർ കയറുകയാണ്. ഇപ്പോൾ സാംസ്കാരിക സ്ഥാപനങ്ങൾ, സാമൂഹ്യ സേവന കേന്ദ്രങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും മാതൃകാ നിലയിൽ പോകേണ്ടുന്ന ഇടങ്ങളാണ്.
Kannur press club president C Sunilkumar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന general secretary Suresh Edappal, excise deputy commissioner PK Satheesh Kumar, library council ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.